അവിടെയോട്ട് ഞാൻ പോവുക. ഇവിടെ കിടന്നത് പെടച്ചാലോ? നല്ല സ്ഥലം. ഇവിടെ എന്തോ മണമൊക്കെ വരുന്നുണ്ട്. ഓ, അവിടെ കിടന്ന് പടച്ച് മണ്ണെല്ലാം ദേഹത്ത് വിട്ടിട്ട് എന്നാ കാണിക്കാനാ. എന്നിട്ടോ ഇപ്പം സുന്ദരക്കുട്ടനായിട്ട് കുളിച്ചൊക്കെ ഒരുങ്ങി പോവുക. ഓ, ഞായറാഴ്ച ഒരു ചടങ്ങിന് പോവുകയാണ്. കണ്ടൻ്റെ വഴിയൊന്നും ആരും തടയണ്ട. കണ്ടൻ ഇതിലേകൂടെയൊക്കെ ഒന്ന് മണം പിടിച്ച് നടന്നു നോക്കട്ടെ. ഏതായാലും നിങ്ങൾ പടം പിടിക്കുക, എന്നാൽ മുഖമൊക്കെ നല്ലപോലെ കിട്ടട്ടെ. എന്നാ നോക്കാം, അന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. ഇങ്ങനെ നിങ്ങൾ പടം പിടിക്കാൻ നോക്കുന്ന എൻ്റെ കാര്യം നടക്കരുത്. ഞാൻ എന്നാ ഒന്ന് ഏറ്റുമുട്ടിയ നമ്മൾ. ആഹാ, എൻ്റെ വഴി തടഞ്ഞതിന് ഞാൻ ചോദിച്ചപ്പം എന്നെ ചീത്ത വിളിക്കും. എൻ്റെ പടം പിടിച്ച് നിങ്ങൾ വീഡിയോ ഇടുന്നു. മാനാഭിമാനമുള്ളവനായി പൂച്ചക്കണ്ടൻ, അഭിമാനത്തോടെ ജീവിക്കുന്ന പൂച്ചക്കണ്ടനാ ഞാൻ. ധൈര്യമുണ്ട് വായേ, ധൈര്യമുണ്ടെങ്കിൽ വാ, എൻ്റെ പുറകെ ഒന്ന് നിന്നേ കാണട്ടെ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോന്ന്. ഇങ്ങോട്ട് വാ, ഈ വരേ വാ, വരേ വന്ന് നില്ല്. ഞാനിവിടെ പതുങ്ങിയിരുന്ന് നിങ്ങളെ ആക്രമിക്കും. എൻ്റെ ധൈര്യം അന്നേരം കണ്ടോണം. നേരിട്ട് നിങ്ങളോട് ഏറ്റുമുട്ടാൻ എനിക്ക് ശക്തിയില്ലെങ്കിലും ഒളിച്ചിരുന്ന ഒളിയുദ്ധം, അവിടെ ഒളിക്കാൻ പറ്റിയ സ്ഥലമല്ല. ഞാൻ ഇങ്ങോട്ട് വാ, ധൈര്യമുണ്ട് ഇങ്ങോട്ട് വന്നേ. നിങ്ങൾക്കറിയില്ല ഈ ഗുണ്ട കണ്ടൻ്റെ ധൈര്യം. ധൈര്യമുണ്ടേ വായേ, ഇവിടെ വരാൻ ധൈര്യമുണ്ടേ വാ. ഗുണ്ടക്കണ്ടൻ്റെ കാര്യം നിങ്ങൾക്കറിയാവോ? ഒരു ഗുണ്ടയുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്നും പറ്റിയില്ല നിങ്ങൾക്ക്, ഞാൻ വിലങ്ങൻ ചാടും ഇവിടെ ഒളിച്ചിരുന്നു. നിങ്ങളുടെ കാര്യവും മുടക്കും. നിങ്ങളൊരു കാര്യത്തിന് വരുവേ, എനിക്കറിയാൻ വരുമെന്ന്. നിങ്ങളുടെ ഇല്ലെങ്കിൽ എനിക്ക് ഗുണ്ടാപ്പിരിവ് കാണും. ഗുണ്ടാപ്പിരിവ് തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിലങ്ങൻ ചാടും. വിലങ്ങൻ ചാടി നിങ്ങളെ ദുശകുനമാക്കിയിട്ട് ശകുനം മുടക്കും. ഇങ്ങോട്ട് ധൈര്യമുണ്ടേ വാ. ഞാൻ ഏറ്റുമുട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വിലങ്ങൻ ചാടും. മര്യാദയ്ക്ക് മടങ്ങിപ്പോകുന്ന നല്ലത്.